കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ആത്മകഥയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഒരാളുടെ ജീവിതാനുഭവം അയാൾ തന്നെ വിവരിച്ചെഴുതുന്നതിനെ ആത്മകഥ എന്ന് പറയുന്നു. ഒരു വ്യക്തി മറ്റൊരാളുടെ ജീവിതാനുഭവങ്ങൾ എഴുതുകയാണെങ്കിൽ അതിനെ ജീവചരിത്രമെന്ന് പറയുന്നു. പാശ്ചാത്യ സാഹിത്യത്തിലാണ് ആത്മകഥയുടെ ഉത്ഭവം. ആദ്യത്തെ ആത്മകഥയായി കണക്കാക്കുന്നത് വൈക്കത്തു പാച്ചുമൂത്തതിന്റെ ആത്മകഥ സംക്ഷേപമാണ്. എന്നാൽ ലക്ഷണമൊത്ത ആദ്യത്തെ ആത്മകഥ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ എൻ്റെ നാടുകടത്തലാണ്. മലയാള നാടകവേദിയുടെ ആദ്യകാലം പ്രതിഫലിക്കുന്ന ആത്മകഥ എഴുതിയത് സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞു ഭാഗവതർ. ആത്മകഥയുടെ പേര് ഒരു നടന്റെ ആത്മകഥ. ഭർത്താവിനെക്കുറിച്ചുള്ള സ്വദേശാഭിമാനി ഓർമ്മകൾക്ക് പ്രാമുഖ്യമുള്ള ബി കല്യാണിക്കുട്ടി അമ്മയുടെ ആത്മകഥ വ്യാഴവട്ട സ്മരണകൾ. നായർ സമുദായത്തിന്റെ ചരിത്രം വ്യക്തമാക്കുന്ന മന്നത്ത് പത്മനാഭന്റെ ആത്മകഥ എൻ്റെ ജീവിത സ്മരണകൾ. ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതപ്പെട്ട രണ്ട് ആത്മകഥകൾ: എൻ്റെ കഥ മാധവിക്കുട്ടി, ആത്മകഥ KM Panicker. CV Raman പിള്ളയുടെ അപൂർണമായ ആത്മകഥാഖ്യാനം പ്രേമാരിഷ്ടം. മലബാറിലെ കാർഷിക മുന്നേറ്റങ്ങളുടെ ചരിത്രം വ്യക്തമാക്കുന്ന ആത്മകഥ അടിമകളെങ്ങനെ ഉടമകളായി, എഴുതിയത് വിഷ്ണു ഭാരതീയൻ. നമുക്കിനി ശ്രദ്ധേയമായ കുറച്ച് ആത്മകഥകളും അത് എഴുതിയതാരാണെന്നും പഠിക്കാം. സ്മരണമണ്ഡലം സാഹിത്യ പഞ്ചാനൻ, കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി, ജീവിതപാത ചെറുകാട്, എൻ്റെ കുതിപ്പും കിതപ്പും ഫാദർ ജോസഫ് വടക്കൻ, തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ, ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി, കവിയുടെ കാൽപ്പാടുകൾ പി കുഞ്ഞിരാമൻ നായർ, കണ്ണീരും കിനാവും കർമ്മവിഭാഗം VT Bhattathiripad. എൻ്റെ കഥ മാധവിക്കുട്ടി, എൻ്റെ ജീവിതം പ്രേം നസീർ, എൻ്റെ ജീവിതകഥ AK Gopalan, എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ, എൻ്റെ നാടക സ്മരണകൾ PJ Antony, എൻ്റെ ബാല്യകാല സ്മരണകൾ C Achutha Menon, കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളി, എൻ്റെ മൃഗയാ സ്മരണകൾ കേരളവർമ്മ വലിയകോയി തമ്പുരാൻ, എൻ്റെ കലാജീവിതം PJ Cherian, എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി, എൻ്റെ വഴിയമ്പലങ്ങൾ SK Pottekkatt, എൻ്റെ സഞ്ചാരപഥങ്ങൾ കളത്തിൽ വേലായുധൻ നായർ, എൻ്റെ വക്കീൽ ജീവിതം തകഴി ശിവശങ്കരപ്പിള്ള, എൻ്റെ കഥയില്ലായ്മകൾ AP Udayabhanu, എൻ്റെ ഇന്നലെകൾ വെള്ളാപ്പള്ളി നടേശൻ, എന്നിലൂടെ കുഞ്ഞുണ്ണി മാഷ്.
എട്ടാമത്തെ മോതിരം കെ.എം. മാത്യു. 7000 രാവുകൾ തോപ്പിൽ കൃഷ്ണപിള്ള. ഏകാന്ത പഥികൻ ഞാൻ പി. ജയചന്ദ്രൻ. ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി ശിവശങ്കരപ്പിള്ള. ഓർമ്മയുടെ ഓളങ്ങളിൽ ജി. ശങ്കരക്കുറുപ്പ്. ഓർമ്മയുടെ സരോവര തീരങ്ങളിൽ സരോജ വർഗീസ്. ഓർമ്മക്കുറിപ്പുകൾ അജിത. ഓർമ്മയുടെ അറകൾ ബഷീർ. ഓർമ്മയുടെ കണ്ണാടി എ. പി. ഉദയഭാനു. മരിക്കാത്ത ഓർമ്മകൾ പാറപ്പുറം. ഓർമ്മപ്പടികൾ എം. എ. ഉമ്മൻ. ഓർമ്മച്ചെപ്പ് എം. എം. ഹസൻ. അരങ്ങുകാണാത്ത നടൻ തിക്കോടിയൻ. അനുഭവങ്ങൾ അഭിമതങ്ങൾ എൻ. കൃഷ്ണപിള്ള. അനുഭവങ്ങളെ നന്ദി വൈക്കം ചന്ദ്രശേഖരൻ നായർ. ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനം. ആത്മകഥ EMS. ആത്മകഥ കെ.ആർ. ഗൗരിയമ്മ. ആത്മകഥ മൊയ്യാരത്ത് ശങ്കരൻ. ആത്മകഥ വൈക്കത്ത് പാച്ചുമൂത്തത്. ആത്മകഥ സർദാർ കെ.എം. പണിക്കർ. ആത്മകഥ അന്നാ ചാണ്ടി. ആത്മരേഖ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കഴിഞ്ഞ കാലം കെ.പി. കേശവമേനോൻ. കഥയില്ലാത്തവന്റെ കഥ എം. എൻ. പാലൂർ. കാണുന്ന നേരത്ത് സുഭാഷ് ചന്ദ്രൻ. കണ്ണാന്തളിപ്പൂക്കളുടെ കാലം എം. ടി. വാസുദേവൻ നായർ. കർമ്മഗതി എം. കെ. സാനു. കാലം പ്രമാണം മട്ടന്നൂർ ശങ്കരൻകുട്ടി. കഥ തുടരും KPSC ലളിത. കഥ ഇതുവരെ ബാബു പോൾ. കനലെരിയും കാലം കൂത്താട്ടുകുളം മേരി. ജീവിതാമൃതം ഒ. രാജഗോപാൽ. ജീവിതസ്മരണകൾ ഇ. വി. കൃഷ്ണപിള്ള. ജീവിതസമരം സി. കേശവൻ. നിത്യകന്യകയെ തേടി എന്നെ തിരയുന്ന ഞാൻ പി. കുഞ്ഞിരാമൻ നായർ. ഘോഷയാത്ര TGS George. ഒരു ജന്മം എം. വി. രാഘവൻ. ഒരു സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ PKR Warrier. ഞാൻ എൻ. എൻ. പിള്ള. വ്യാഴവട്ട സ്മരണകൾ ബി. കല്യാണിയമ്മ. ചിദംബര സ്മരണ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. പരൽമീൻ നീന്തുന്ന പാടം CV Balakrishnan. സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ ജേക്കബ് തോമസ്. വിപ്ലവ സ്മരണകൾ പുതുപ്പള്ളി രാഘവൻ. നിലയ്ക്കാത്ത സിംഫണി ലീലാ മേനോൻ. അഭിനയ അനുഭവം ഭരത് ഗോപി. മഴയിൽ പറക്കുന്ന പക്ഷികൾ KR Meera. കണ്ടൽക്കാടുകൾക്കിടയിലെന്റെ ജീവിതം കല്ലേൻ പൊക്കുടൻ. പോക്കുവെയിൽ മണ്ണിലെഴുതിയത് ONV. ഒരു നടന്റെ ആത്മകഥ സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞു ഭാഗവതർ. മൗലവിയുടെ ആത്മകഥ ഇ. മൊയ്തു മൗലവി. ആ ചുവന്ന കാലത്തിന്റെ ഓർമ്മയ്ക്ക് ലെനിൻ രാജേന്ദ്രൻ.
തിളച്ച മണ്ണിൽ കാൽനടയായി പുതുശ്ശേരി രാമചന്ദ്രൻ. ഓർമ്മകളുടെ ഭ്രമണപഥം നമ്പി നാരായണൻ. ജീവിതമൊരു പെൻഡുലം ശ്രീകുമാരൻ തമ്പി. ഹൃദയരാഗങ്ങൾ ജോർജ് ഓണക്കൂർ. അനുപമം ജീവിതം K Sankaranarayanan. Justice for the judge justice Ranjan Gogoi.
കൂട്ടുകാരെ, ആത്മകഥ എന്ന ഈ പോർഷൻ LP UP പരീക്ഷകൾക്ക് പഠിക്കുന്നവർക്കും മലയാളം പഠിക്കുന്നവർക്ക് ഏറെ പ്രയോജനപ്പെടും. അതുകൊണ്ട് എല്ലാവരും നന്നായി ഈ പോർഷൻ പഠിക്കണേ. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായി ലൈക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പിന്നെ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.